നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കനി കുസൃതി എന്ന് പറയുന്ന malayalamത്തിലെ പ്രശസ്തിയായ നടി കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഫലസ്തീനുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവർക്ക് കിട്ടിയ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തത് കേരളത്തിൽ വലിയ വിവാദമായി. അവർ പങ്കെടുത്തത് ഫലസ്തീൻ പതാകയോട് രൂപസാദൃശ്യമുള്ള വത്തക്കയുടെ രൂപസാദൃശ്യമുള്ള ഒരു വത്തക്ക എന്ന് പറയുന്നത് നമ്മൾ തെക്കൻ കേരളത്തിൽ തണ്ണിമത്തൻ എന്ന് പറയുന്ന ഫലത്തോട് രൂപസാദൃശ്യമുള്ള ഒരു ബാഗ് ധരിച്ചാണ്. കാരണം അത് പാലസ്തീൻ്റെ പതാകയുമായിട്ട് വളരെ സാമ്യമുള്ള ഒരു ഫലമാണ് വത്തക്ക. ഇത് കേരളത്തിലെ സംഘപരിവാര അനുകൂല പ്രൊഫൈലുകളെ, യൂട്യൂബുകളെയൊക്കെ, യൂട്യൂബ് ചാനലിലെ അവതാരകരെയൊക്കെ വളരെ പ്രകോപിച്ചു. അവർ കനി കുസൃതിക്കെതിരെ വളരെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകളുമായി മുന്നോട്ട് വന്നു. കനി കുസൃതിയുടെ വത്തക്ക കൊള്ളാം, ഒന്നൊന്നര വത്തക്കയാണ് എന്നിങ്ങനെ അവരെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകളാൽ ആക്രമിച്ചുകൊണ്ടേയിരുന്നു നിരന്തരമായിട്ട്. ഇപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഭവവികാസം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നടക്കുകയുണ്ടായി. കോൺഗ്രസിൻ്റെ പ്രമുഖയായ നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് ഫലസ്തീനിലെ ചില നയതന്ത്ര പ്രതിനിധികൾ നൽകിയ ഇതുപോലുള്ളൊരു ബാഗ്, ഫലസ്തീൻ്റെ പതാക പതിച്ച ഒരു ബാഗ് ധരിച്ചുകൊണ്ട് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പാർലമെൻറ്റിലെത്തുകയുണ്ടായി. അതും ഇത്തരം പ്രൊഫൈലുകൾ വളരെ അശ്ലീല കഥ കലർന്ന കമൻറ്റുകളാൽ തന്നെ ആക്രമിക്കുക എന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഇന്നലെ കേരളത്തിലെ പ്രശസ്തനായ ഒരു സംഘപരിവാര അനുകൂല ചാനലിൻ്റെ അവതാരകനും മാധ്യമപ്രവർത്തകനുമായ സുനിൽ വടയാറും അദ്ദേഹത്തിൻ്റെ ചാനലിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു സ്ത്രീയും വന്നിരുന്ന് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് കണ്ടു. അതിലും കൂടെയുള്ള സ്ത്രീ അവർക്ക് സബ്ജക്റ്റിനെ പറ്റി യാതൊരു വിവരവുമില്ല എന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകും. പ്രത്യേകിച്ചും ഇത്തരം ചർച്ചകളൊരു സ്ത്രീ സാന്നിധ്യം ഉണ്ടാകുന്നത് നല്ലതായിരിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവരെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നതെന്ന് അവരുടെ രൂപഭാവങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അവരും ഇങ്ങനെ ചർച്ചയ്ക്കുള്ളിൽ ആകെ പറയുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ വത്തക്ക കൊള്ളാം, പ്രിയങ്ക ഗാന്ധിയുടെ വത്തക്ക ഒന്നൊന്നര വത്തക്കയാണ് എന്നിങ്ങനെ പ്രിയങ്ക ഗാന്ധിയെ അശ്ലീല ചുവയുള്ള കമൻറ്റുകളാൽ ആക്രമിക്കുന്നതിന് മാത്രമാണ് ആ സ്ത്രീ അവിടെ വന്നിരിക്കുന്നതെന്ന് തോന്നും. കാരണം താനും ഒരു സ്ത്രീയാണെന്ന തത്വം പോലും മറന്നുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെയും കനി കുസൃതിയുമൊക്കെ വത്തക്ക വത്തക്ക എന്ന് പറഞ്ഞിങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, വെറും അശ്ലീലത കലർന്ന കമൻറ്റുകളുമായിട്ട്. ഞാൻ അവരെ വിമർശിക്കുന്നില്ല. കാരണം തങ്ങൾ വളർന്നു വന്ന ചുറ്റുപാടുകളായിരിക്കും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്. ഒരു തത്വം ലോകം അംഗീകരിച്ചത് കൊണ്ട് ഞാൻ അവരെ ഇത് പറഞ്ഞ് ആക്രമിക്കുന്നില്ല. ആരെയാണ്? ഈ സുനിൽ വടയാറിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ആ ചാനൽ അവതാരകയായ ആ സ്ത്രീ. പക്ഷേ അവർ ചർച്ച ചെയ്യുന്ന ചില സബ്ജക്റ്റുകളെ നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിലൊന്ന് സുനിൽ വടയാർ പറയുന്നതെന്ന് വെച്ചാൽ, പ്രിയങ്ക ഗാന്ധി ഈ ഫലസ്തീൻ്റെ രൂപസാദൃശ്യമുള്ള പതാക പതിച്ച ബാഗ് ധരിച്ച് പാർലമെന്റിൽ വന്നത് ലോകത്തെ ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന്. കാരണം ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഇസ്രായേൽ. അവരുടെ പുണ്യ കേന്ദ്രങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. ഫലസ്തീനിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബത്ലഹേമിനപ്പുറം ക്രൈസ്തവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമില്ല. അത് സ്ഥിതി ചെയ്യുന്നത് ഫലസ്തീനിലാണെന്ന് തത്വം അദ്ദേഹം മറന്നുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഓക്കെ, നമുക്ക് അംഗീകരിക്കാം. പക്ഷേ എങ്ങനെയാണ് ലോകത്തെ ക്രൈസ്തവ സമുദായത്തെ അല്ലെങ്കിൽ സമൂഹത്തെ പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ ഒരു ബാഗ് ധരിച്ച് വന്നപ്പോൾ അപമാനിക്കപ്പെടുന്നതെന്ന് മനസ്സിലാകുന്നത്? പ്രത്യേകിച്ചും നമ്മൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ലോകത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പരമോന്നതനായ നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഫലസ്തീന് അനുകൂലമായ പ്രസ്താവനകൾ നടത്തിയിരുന്നു. സുനിൽ വടയാറ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെ ബാഗിനപ്പുറം അദ്ദേഹം അവരുടെ സാരി ശ്രദ്ധിച്ചിരുന്നു. അവരുടെ സാരിയിൽ അദ്ദേഹം പറയുന്നത് ഫലസ്തീനിലെ അറബികൾ ധരിക്കുന്ന കഫിയ എന്ന് പറയുന്ന ഒരു സ്കാർഫുണ്ട് അവരെ തലയിൽ ചുറ്റുന്ന. ആ സ്കാർഫിനോട് രൂപസാദൃശ്യമുള്ള കറുപ്പും വെളുപ്പും കലർന്ന സാരിയാണ് പ്രിയങ്ക ഗാന്ധി ധരിച്ചിരിക്കുന്നത്. ഇതും ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് സുനിൽ വടയാറ് അദ്ദേഹത്തിൻ്റെ മാധ്യമ ചർച്ചയിൽ പറയുന്നത്. അതെങ്ങനെയാണ് ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നത്? പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞു, 2-3 ദിവസം മുമ്പ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തോലിക്ക സഭയുടെ പരമോന്നത നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ നടത്തിയ ഒരു ചടങ്ങിൽ, അത് ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ ഉണ്ണിയേശുവിനെ പുതപ്പിച്ചിരുന്നത് ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവർ ധരിക്കുന്ന ഈ കഫിയ പുതപ്പിച്ചായിരുന്നു ഉണ്ണിയേശുവിനെ പുതപ്പിച്ചിരുന്നതും അതുമായിട്ടനുബന്ധിച്ച ചടങ്ങുകൾ നടത്തുകയും ചെയ്തത്. എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ പുരോഹിതൻ അഥവാ യേശുവിൻ്റെ പ്രതിനിധി എന്ന് ക്രൈസ്തവ സഭ വിശ്വസിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും കഫിയ പുതച്ച് ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ അനുകൂലിക്കുമ്പോൾ, ഉണ്ണിയേശുവിന് കഫിയ പുതച്ച് ഫലസ്തീൻ്റെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ അനുകൂലിക്കുമ്പോൾ, അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി ഫലസ്തീൻ്റെ രൂപസാദൃശ്യമുള്ള പതാകയുടെ രൂപസാദൃശ്യമുള്ള ബാഗ് ധരിച്ച് പാർലമെന്റിലെത്തുമ്പോൾ അതെങ്ങനെയാണ് ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നത്? കാരണം ക്രൈസ്തവ സഭയുടെ മഹാപുരോഹിതൻ തന്നെ ഫലസ്തീൻ അനുകൂലമായ പ്രസ്താവന നടത്തുന്നു. കാരണം ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് മനുഷ്യത്വരഹിതമായ കടന്നുകയറ്റമാണ്, അവിടെ നടത്തുന്നത് വംശീയ ഉന്മൂലീകരണമാണ്, അതിനെപ്പറ്റി അന്വേഷണം നടത്തണമെന്നൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം ഇങ്ങനെ പ്രസ്താവനകളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ നടത്തുന്നത് അശ്ലീലത കലർന്ന കയ്യേറ്റമാണ് ഇസ്രായേലിൻ്റെതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രൈസ്തവ മേധാവി തന്നെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റങ്ങളെ, അധിനിവേശങ്ങളെതിരെ പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത് വത്തിക്കാനിലോ, ക്രൈസ്തവ ലോകത്തിൻ്റെ തലസ്ഥാനമായ വത്തിക്കാനിൽ നടന്ന തിരുപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ ഉണ്ണി യേശുവിനെ ഫലസ്തീനികളുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായ കഫിയ പുതപ്പിച്ച് ചടങ്ങുകളിൽ നേതൃത്വം അദ്ദേഹം കൊടുക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി അവരുടെ ബാഗിൽ ഫലസ്തീൻ അനുകൂല പതാക വഹിച്ചു എന്നതിൻ്റെ പേരിൽ അതെങ്ങനെയാണ് ക്രൈസ്തവ വിരുദ്ധമാകുന്നത് എന്ന് വടയാർ പറയേണ്ടതുണ്ട്. കാരണം ഇത് അദ്ദേഹം പറയുന്നത് ക്രൈസ്തവരോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് മുസ്ലിം സമുദായത്തെയും ക്രൈസ്തവരെയും വഴിതെറ്റിച്ച് ഇവിടെ സംഘപരിവാരത്തിന് അനുകൂലമായ ഒരു രാഷ്ട്രീയമുണ്ടാക്കുക എന്നതാണ്. ക്രൈസ്തവ സ്നേഹം വിളമ്പുന്ന മിക്ക യൂട്യൂബർമാരുടെയും ഫേസ്ബുക്ക് പേജിലോട്ടൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകും അതിൽ നിറഞ്ഞിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധത, അല്ലെങ്കിൽ അവരുടെ കമൻറ്റുകൾക്കടിയിൽ വരുന്ന ക്രൈസ്തവ വിരുദ്ധമായ കമൻറ്റുകൾ. ഇപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മുസ്ലിം ക്രൈസ്തവ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ ഇവിടെ BJPക്കും സംഘപരിവാരത്തിനും വളർന്നു വരുവാൻ കഴിയൂ എന്ന ധാരണയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്ന്, ഫലസ്തീനിലെയും ഇസ്രായേലിലെയും പ്രശ്നങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് ഇവിടെ ഇഷ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് തിരിച്ചറിയാൻ ഇരു സമുദായത്തിനും കഴിഞ്ഞില്ലെങ്കിൽ, ക്രൈസ്തവർക്കും മുസ്ലിമിനും കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് വളരെ അപകടകരമാകും. രണ്ട് സമുദായത്തിൻ്റെയും നിലനിൽപ്പ് വളരെ അപകടകരമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സബ്ജക്റ്റ് നമുക്ക് ഒന്നുകൂടി വിശകലനം ചെയ്യാം. അദ്ദേഹം പറയുന്നത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ട് ഇത്തരം ഒരു ബാഗുമായിട്ട് സോണിയാഗാന്ധി വരുന്നത് ഐക്യരാഷ്ട്രസഭയൊക്കെ എന്താണ് അവഹേളിക്കുന്നതിന് തുല്യമാണ്. അതെങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധി ബാഗ് ധരിച്ചു വരുന്നത് ഐക്യരാഷ്ട്രസഭയെ അവഹേളിക്കുന്നതിന് തുല്യമാകുക? കാരണം ഐക്യരാഷ്ട്രസഭയെ അവഹേളിക്കുന്നത് മിക്കപ്പോഴും ഇസ്രായേലല്ലേ. ഐക്യരാഷ്ട്രസഭ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ അവിടെ നിന്ന് പിന്മാറണം, ഗസയിൽ നിന്ന് പിന്മാറണം, അവിടെ നടക്കുന്നത് കൂട്ടക്കുരുതിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇസ്രായേൽ അതൊന്നും പിന്മാറിയില്ല. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചുകൊണ്ട് നടത്തുന്ന പോരാട്ടങ്ങൾ അവഹേളിച്ചുകൊണ്ട് ഗസയിൽ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലല്ലേ? പ്രിയങ്ക ഗാന്ധിയാണോ? ഫലസ്തീനിൽ നടക്കുന്ന പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങളെ, ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകളെ വിമർശിച്ചതിൻ്റെ പേരിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറിയെ പോലും ഇസ്രായേലിലോട്ട് കടത്തിവിടാതെ തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ലോകത്തെ രാഷ്ട്രങ്ങളുടെ എല്ലാം സംഘടനയുടെ തലവനായ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറിയെ പോലും ഇസ്രായേലിലോട്ട് കടത്തിവിടാത്ത ഇസ്രായേലല്ലേ ഐക്യരാഷ്ട്രസഭയെ അവഹേളിക്കുന്നത്? അഥവാ ഫലസ്തീൻ്റെ പതാക അഥവാ അല്ലെങ്കിൽ ഫലസ്തീൻ്റെ പതാക വഹിച്ചുകൊണ്ട് പാർലമെന്റിലെത്തുന്ന പ്രിയങ്ക ഗാന്ധിയാണോ? അപ്പോൾ സുനിൽ വടയാറിനെ പോലുള്ള ആളുകളുടെയൊക്കെ ഇത്തരം ആരോപണങ്ങൾ വെറും ബാലിശമാണ് എന്നാണ് പറയാറുള്ളത്. മറ്റൊന്ന് സുനിൽ വടയാർ പറയുന്ന കാര്യം, ഫലസ്തീനെ നമ്മൾ അനുകൂലിക്കുന്നത് വെറുതെയാണ്, കാരണം ഫലസ്തീൻ മിക്കപ്പോഴും പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുകൾ ഉള്ള ആളുകളാണെന്നാണ്. അതെനിക്കറിയില്ല, കാരണം ചിലപ്പോഴൊക്കെ ഫലസ്തീൻ പാകിസ്ഥാൻ അനുകൂലമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. പക്ഷേ കേരളത്തിലെ അല്ല ഇന്ത്യയിൽ സംഘപരിവാരങ്ങൾ അധികാരത്തിലെത്തിയതിനു ശേഷം നമ്മുടെ അന്താരാഷ്ട്ര നയം അമേരിക്കയ്ക്ക് അനുകൂലമാണ്, റഷ്യയ്ക്ക് അനുകൂലമല്ല. ഞാൻ ഫലസ്തീൻ മിക്കപ്പോഴും പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് സുനിൽ വടയാറിൻ്റെ വാദഗതികളെ ഖണ്ഡിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന പാകിസ്ഥാനെതിരെ നമ്മളെപ്പോഴൊക്കെ പ്രശ്നങ്ങളിൽ പാകിസ്ഥാനും നമ്മളുമായി എപ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അപ്പോഴൊക്കെ നമ്മുടെ സഹായത്തിനുണ്ടായിരുന്ന റഷ്യ എന്ന രാജ്യത്തിനോട് അനുകൂലമാണോ നമ്മുടെ ഈ സമയങ്ങളിലെ അന്താരാഷ്ട്ര നിലപാടുകൾ? അല്ല. നമുക്കറിയാം, നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുമ്പോൾ അമേരിക്കയുടെ കപ്പൽപ്പട നമ്മളെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് കപ്പൽപ്പട ഇന്ത്യയിലെത്തിയാൽ, ഇന്ത്യ ആക്രമിക്കാൻ വന്നാൽ അതിനാക്രമിക്കാൻ റഷ്യയുടെ കപ്പൽപ്പട ഉണ്ടാകുമെന്ന് പറഞ്ഞ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിനോടൊപ്പമാണോ നമ്മുടെ അന്താരാഷ്ട്ര നിലപാടിപ്പോൾ? അല്ല, നമ്മളിപ്പോൾ അമേരിക്കയുമായി ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളെയല്ല നമ്മളിപ്പോഴൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.